ഹായ് മച്ചന്മാരെ, അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ഹഡ്ഡി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ. നാടുകാണിയിൽ ഹഡ്ഡി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇതാ ഈ പമ്പിൻ്റെ നേരെ മുന്നിലൂടെ ഈ റോഡുണ്ടല്ലോ, ഇതിലൂടെയാണ് നമ്മൾ നാടുകാണി ഹഡ്ഡി എന്ന് പറഞ്ഞ എസ്റ്റേറ്റിലേക്ക് പോകാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പോയി നോക്കാം.
ആ മോനെ, എന്താ സ്ഥലമല്ലേ, അടിപൊളി സ്ഥലം കേട്ടോ മച്ചാന്മാരെ. ഇവിടെ നിന്ന് കയറി ആക്കണം ആര് പോവുകയാണെങ്കിലും നാടുകാണി ആ പമ്പിൻ്റെ നേരെ മുന്നിൽ കൂടി റോഡ് വരുന്നുണ്ട്. ആ റോഡിലൂടെ കുറച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളി സ്ഥലം, ഒന്നൊന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്. വേറെ ലെവലായിട്ടുള്ള സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലം.
അപ്പോൾ ഇതാട്ടോ അവിടേക്കുള്ള വഴി, പക്ഷെ അത് അടച്ചിട്ടിക്കണ്. നമുക്ക് അപ്പുറത്ത് വേറെ വഴിയുണ്ടോ നോക്കാം, പോയി നോക്കട്ടെ. അവിടേക്ക് പോകാനുള്ള വഴി വണ്ടികളൊക്കെ പോണതുകൊണ്ടേക്കാരം അത് അടച്ചിട്ടിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ഏതായാലും അപ്പുറത്തേക്ക് പോയി നോക്കാം, വേറെ റൂട്ടുണ്ടോയെന്ന് പോയി നോക്കാം. അപ്പം ഞാനിവിടെ ചെറിയൊരു വഴി കണ്ടിട്ടുണ്ട്. ഞാൻ അതിലൂടെ വണ്ടി കയറ്റാൻ പറ്റുമെന്നാ നോക്കട്ടെ. ചെറിയൊരു ഗ്യാപ്പ്, ചെറിയൊരു രണ്ട് കല്ലിൻ്റെ ഒരു ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അതിലൂടെ വണ്ടി കയറ്റാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. കയറി കിട്ടിയാൽ ഭാഗ്യം. ചെറിയൊരു ഇടങ്ങാറ്. ആ വണ്ടി കയറി കിട്ടിയിരിക്കണം, സമാധാനമുണ്ട്. പോയി നോക്കാം. എന്തായാലും വണ്ടി ഫുള്ളായിട്ട് മേലെ കയറുമെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ.
മച്ചാന്മാരെ കയറും തോന്നില്ല, ഇടിഞ്ഞടക്കുന്നുണ്ട്. കയറാൻ പറ്റുന്ന അത്ര നമുക്ക് കയറാം, പോവില്ല കേട്ടോ, നോ വേ. ഓ ഓ ഓ ഓ ഓ.
അപ്പം നമുക്ക് വണ്ടി കണ്ട് കൊണ്ടുപോകാൻ കഴിയില്ല കേട്ടോ. മഴ പെയ്ത് മണ്ണൊക്കെ ലൂസായിട്ട് ടയറ് കറങ്ങണം, വണ്ടി കയറുന്നില്ല. അപ്പം നമുക്ക് വണ്ടി ഇവിടെ സൈഡാക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് മേലേക്ക് നടന്ന് പോകാം കേട്ടോ.
അപ്പോൾ അതാ നമ്മളെ വണ്ടി ഇവിടെ നിർത്തി, ഇവിടെ പാർക്ക് ചെയ്ത് നമ്മളൊക്കെ മേലേക്ക് നടന്നു പോകട്ടോ.
ഇവിടെ കണ്ടോ, മേലിന്ന് വെള്ളം വന്നിട്ട് ചാലയിക്കണ്. നല്ല സ്പീഡിൽ വെള്ളം വന്നത് ഒരു ചെറിയ ചാലായി ഇങ്ങനെ പോകുന്നുണ്ട്, താഴേറ്റം പോകുന്നുണ്ട്.
ഇത് കുറച്ച് ദൂരമുള്ള ഒരു കുന്നാണ് കേട്ടോ. കുറച്ചാണ് നടന്നു പോകാണ്ട്, നല്ല കയറ്റാണ്, കുറച്ചാണ് നടന്നു പോകണ്ട നമുക്ക്. നമുക്കേതായാലും മേലെ പോയിട്ട് അവിടെ കണ്ടോ ആ കുന്ന്, അതറ്റ എത്തണം നമുക്ക്.
അപ്പം ഇതിൻ്റെ മേലെ പോയിട്ട് വ്യൂ മൊത്തം ഞാൻ കാണിച്ചു തരാം. അടിപൊളിയാണ്, എവിടെ നോക്കിയാലും കുന്നും മലകളുമായിട്ട് അടിപൊളി സ്ഥലങ്ങൾ. അപ്പോൾ നമ്മൾ ആ റൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിരിക്കണ്. ഇങ്ങോട്ട് അതിലൂടെ വണ്ടി കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇങ്ങേ സൈഡിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ വണ്ടി കുറച്ചിട്ട് കൂടുന്നു, പിന്നീട് കൊണ്ടുവരാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ നിർത്തി വെച്ചു, അവിടെ താഴെ തന്നെ വണ്ടി നിർത്തി വെച്ചേക്കാം. ഇനി അവിടുന്ന് എനിക്ക് പോരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവിടുന്ന് എന്താ ഇത്ര ദൂരം നടന്ന് കയറി. അപ്പോൾ മച്ചന്മാരെ, നമ്മളതിൻ്റെ മുകളിലെത്തി കേട്ടോ. മുകളിലെത്തിയിട്ട് നല്ല വ്യൂ, നല്ല കുന്നും മലകളും മഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്. മഴയില്ലാതെ നമുക്ക് കിട്ടിയേക്കണ്. മഴ പെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി ഉഷാറാവും. സെറ്റ് സ്ഥലം കേട്ടോ, അടിപൊളി സ്ഥലമാണ്. കുറേ ആളുകൾ കൂടി പോകുമ്പോഴല്ലേ നല്ല രസമുണ്ടാവുള്ളൂ നമ്മൾ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കുറേ നേരം നിന്ന് ആസ്വദിക്കാനൊക്കെ. അപ്പോൾ ഞാൻ ഒറ്റക്കുള്ളൂ. അപ്പോൾ സംഭവം അടിപൊളിയാണ്, അടിപൊളി സ്ഥലം കേട്ടോ. ആ എസ്റ്റേറ്റ് ഉണ്ടോ, നല്ല രസമുണ്ട്, അടിപൊളി അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു കുന്നും ചുറ്റും തേയിലത്തോട്ടങ്ങൾ, നല്ല രസമുണ്ട് അവിടെ കാണാൻ. ഇവിടെ കറങ്ങാൻ നിൽക്കുകയാണെങ്കിൽ കുറേ സ്ഥലം കറങ്ങണം കേട്ടോ. ഇഷ്ടം പോലെ സ്ഥലങ്ങളിതാ അവിടെ ആ കുന്നിൻ്റെ മുകളിൽ അവിടെയൊക്കെ പോവാം. അവിടെ എന്താ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. ലാസ്റ്റേക്ക് അവിടെ ആയിട്ട് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. അതിലൂടെ ചെറിയൊരു തോട് ഇതാ ഒഴുകി പോണ് കണ്ടോ, ഈ ചെറിയ തോട് ഇങ്ങനെ പോകുന്നുണ്ട് കൂടെ. ഇവിടെ അതാ അതിൻ്റെ ഇങ്ങേ പുറത്തുണ്ട് കേട്ടോ നല്ല അടിപൊളി സ്ഥലങ്ങൾ. താഴെ കുറേ വയൽ, ഒഴിഞ്ഞെടുക്കണ വയലാട്ടോ. അതിൽ കൃഷിയും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അതാ അവിടെ ആ കുന്നിൻ്റെ മുകളിലൊരു ചെറിയൊരു കൂടാരമുണ്ട്, കണ്ടോ? ഒരു കളറായിട്ടുണ്ടല്ലോ, അത് ചെറിയൊരു കൂടാരാണ്. അവിടെയൊക്കെ പോകാൻ തോന്നുന്നുണ്ട്, പക്ഷേ വണ്ടി കൊണ്ട് പോകാൻ പറ്റില്ല, നടന്ന് പോകാനേ പറ്റുള്ളൂ. കുറേ സ്ഥലമുണ്ട് ആ കുന്നിൻ്റെ മുകളിലൊക്കെ നടക്കാൻ പറ്റിയ സ്ഥലം മാതിരി കണ്ടോ. ചെറിയ വയ്യൊക്കെ ചെറിയൊരു വയ്യൊക്കെ അവിടെ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ അത് നമുക്ക് ഇതിൽ കൂടെ പോകാൻ പറ്റില്ല. അത് നമുക്ക് നാടുകാണിന്ന് അതാ ചേരമ്പാടി പോണ റൂട്ടുണ്ടല്ലോ, ആ ബസ് പോകുന്നുണ്ട്. ചേരമ്പാടി പോണ ആ റൂട്ടാണ് ആ കാണുന്നത്. അപ്പോൾ അതിലൂടെ പോയിട്ട് വേണ്ടി വരും നമുക്ക് ആ എസ്റ്റേറ്റിലേക്ക് പോകണമെങ്കിൽ. അത് എസ്റ്റേറ്റ് അല്ല, ആ ഒരു കുന്നാണ്, ഒരു മൊട്ടക്കുന്നാണ് അത്. എസ്റ്റേറ്റ് അതിൻ്റെ അപ്പുറത്തേക്കാണ്, അപ്പുറത്തേക്ക് എസ്റ്റേറ്റ് ഇല്ല. ആ ഒരു മൊട്ടക്കുന്നാണ്, ഫോറസ്റ്റാണ് അതൊക്കെ. അവിടെയുണ്ട്, അവിടെ അതുപോലെ എസ്റ്റേറ്റ് ഉണ്ട്. അത് ഈ എസ്റ്റേറ്റിൻ്റെ ബാക്കിയാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടുത്തെ വ്യൂ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരുപാട് അടിപൊളി സ്ഥലം കേട്ടോ. ഇവിടുന്ന് ചുറ്റും നോക്കിയാൽ കുന്നും മലകളൊക്കെ ആയിട്ട് ഒഴിഞ്ഞ അടിപൊളി സ്ഥലങ്ങൾ. കുറേ എസ്റ്റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഫുള്ള് തേയില എസ്റ്റേറ്റാണ്. ഫുള്ള് നീലഗിരി ജില്ലയ്ക്ക് മൊത്തം തേയില, കാപ്പി, കുരുമുളക്, ഏലക്കായ് അങ്ങനത്തെ എസ്റ്റേറ്റുകളാണ് ഇവിടെ ഉള്ളത്. ഫുള്ള് എസ്റ്റേറ്റാട്ടോ, ഫുള്ള് എസ്റ്റേറ്റ്. അവിടെ ഒരു മൂലൊക്കെ എസ്റ്റേറ്റ് ഉണ്ട്, അതും അടിപൊളി എസ്റ്റേറ്റാണ്. അതാ മലൻ്റെ മുകളിൽ അവിടെ ഒരു എസ്റ്റേറ്റ് കണ്ടു, അതും അടിപൊളിയാണ്. ഇവിടുന്ന് അത്ര സൂം ചെയ്തുകൊണ്ട് നമുക്ക് എടുക്കാൻ കഴിയണില്ല. ഇവിടുന്ന് കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് ആ എസ്റ്റേറ്റൊക്കെ കാണാൻ. ഈ സ്ഥലം ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ആക്കിയതല്ല കേട്ടോ. മേലെ മഞ്ഞ് സൂര്യനെ മറച്ച് നിർത്തിയത് കൊണ്ട് ആ സ്ഥലം അങ്ങനെ ആയത്. അങ്ങനെ കാണുമ്പോൾ, വീഡിയോയിലൂടെ കാണുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്, നല്ല സ്ഥലം. അതിൻ്റെ ഇങ്ങേപ്പുറത്തൊക്കെ കണ്ടോ സൂര്യൻ്റെ വെളിച്ചം തട്ടിയിട്ട് വെളിച്ചമുണ്ട്. പക്ഷേ ഇവിടെ കണ്ടോ ഇപ്പം മാറി, ആ മഞ്ഞ് അവിടുന്ന് മാറി മാറി കഴിഞ്ഞപ്പോൾ വെളിച്ചം വന്നു. നല്ല സ്ഥലം.
അപ്പോൾ മച്ചാന്മാരെ, ഇവിടുത്തെ വ്യൂ കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ പോവാട്ടോ. യാത്ര തിരിച്ച് നമ്മൾ കുറച്ച് ദൂരം പോവാണ്ട്, ഇനി നാട്ടിലേക്ക് എത്തണം, എടവണ്ണപ്പാറയ്ക്ക് എത്തണം. അപ്പോൾ കുറച്ച് പെട്ടെന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ഇവിടുത്തെ ഈ ഒരു ഇറക്കം കൂടി ഇറങ്ങി കിട്ടട്ടെ, എന്നിട്ട് ബാക്കി പറയാം. കുറച്ച് പേടിയുണ്ടായിരുന്നു കേട്ടോ അത് സംഭവം. അത് ഒരു ചെറിയൊരു ഇറക്കമുള്ള സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഒക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.